കേരള പ്രവാസി സംഘം ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ വ്യാഴാഴ്ച മുതുകുളത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന ട്രഷറർ ബാദുഷ കടലുണ്ടി ഉദ്ഘാടനം നിർവഹിക്കും.
കേരള പ്രവാസി സംഘം ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ വ്യാഴാഴ്ച മുതുകുളം CK Kesava Pillai ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള പ്രവാസി സംഘം ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ ഈ വരുന്ന 21-ാം തീയതി മുതുകുളത്ത് ചൂളത്തെരുവ് ജംഗ്ഷനിലുള്ള CK Kesavan Pillai memorial ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. അതിൻ്റെ ഉദ്ഘാടകൻ കേരള പ്രവാസി സംഘത്തിൻ്റെ സംസ്ഥാന ട്രഷറർ ശ്രീ ബാദുഷ കടലുണ്ടിയാണ് നടത്തുന്നത്. അദ്ദേഹം കോഴിക്കോട്ടുകാരനാണ്. എന്നോടൊപ്പം അനുബന്ധിച്ച് സംസ്ഥാന നേതാക്കളായ സെക്രട്ടറിമാർ KC Sajeev Thycaud, Shri Krishnapillai, സംസ്ഥാന വൈസ് പ്രസിഡന്റ് PK Abdulla എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ജില്ലാ president PT Mahendran, secretary Mohankumar, treasurer Shaji Arafa എന്നിവരും കൂടാതെ സ്വാഗത സംഘം ഭാരവാഹികളായ ചെയർമാൻ വിജയകുമാറും മറ്റ് ഭാരവാഹികൾ കൺവീനർ J Saleem, മറ്റ് ഭാരവാഹികളും പങ്കെടുക്കുന്നുണ്ട്. ഈ ജില്ലയിൽ നിന്നും 500ഓളം വരുന്ന പ്രതിനിധികളാണ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്.
ബാദുഷ കടലുണ്ടി ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പ്രസിഡന്റ് PT Mahendran അധ്യക്ഷനാകും. സ്വാഗത സംഘം ചെയർമാൻ K Vijayakumar സ്വാഗതം പറയും. പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി KN Mohankumar അവതരിപ്പിക്കും.
ആലപ്പുഴ ജില്ലയിൽ നിന്നും 500ഓളം പ്രതിനിധികൾ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നു. കഴിഞ്ഞ 7 വർഷക്കാലമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് പ്രവാസികൾക്ക് നൽകിയിട്ടുള്ള സഹായങ്ങളെക്കുറിച്ച് കൂടുതൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും കൂടുതൽ പ്രവാസികളെ ഇതിലേക്ക് ആകർഷിക്കുന്നതിനും വേണ്ടിയാണ് ഈ കൺവെൻഷൻ ചേരുന്നത്. നമ്മുടെ ജില്ലയിൽ തന്നെ 16 ഏരിയ കമ്മിറ്റികളും അതിന് താഴെ ഉള്ള മേഖല യൂണിറ്റ് സമ്മേളനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടാണ് ഈ കൺവെൻഷനിലേക്ക് പോകുന്നത്. കേരളത്തിൽ പ്രവാസികൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ സംസ്ഥാനത്ത് അവർക്ക് പെൻഷനടക്കം ക്ഷേമനിധി അടക്കം ഈ ഗവൺമെൻറ് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സംഘടന ശക്തിപ്പെടുത്തുവാനും ഇന്ന് കേരളത്തിലുള്ള പ്രവാസികളെ ആകെ
KC Sajeev Thycaud, M Surendran, N Sajeevan, VK Sahadevan, Shaji Arafa തുടങ്ങിയവർ സംസാരിക്കും. സ്വാഗത സംഘം കൺവീനർ J Saleem നന്ദി പറയും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ K Vijayakumar, ജില്ലാ executive member Safeer P Haris, J Saleem, K Sivanpillai, Sunil Kallikkad, Sabu Vasudevan എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.